ജനപ്രീതിയിൽ ഒന്നാം സ്ഥാനത്ത് പ്രഭാസാണ്. തുടർച്ചയായി ഹിറ്റുകളിൽ നായകനാകുന്നതും നിരവധി സിനിമകൾ ഒന്നിനു പിറകെ ഒന്നായി പ്രഖ്യാപിക്കുന്നതുമാണ് പ്രഭാസിന് ജനപ്രീതിയിൽ മുന്നിലെത്താൻ സഹായകരമായത്. The Raja സാബാണ് പ്രഭാസ് ചിത്രമായി ഇനി പ്രദർശനത്തിനെത്താനുള്ളത്. സംവിധാനം നിർവഹിക്കുന്നത് മാരുതിയാണ്. ജനപ്രീതിയിൽ രണ്ടാം സ്ഥാനത്ത് വിജയ്യാണ്. സിനിമകൾക്ക് പുറമെ വാർത്തകളിലും നിറഞ്ഞു നിൽക്കാനാകുന്നു എന്നതാണ് താരത്തെ തുണയ്ക്കുന്നത്. രാഷ്ട്രീയത്തിൽ സജീവമായതിനെ തുടർന്ന് വിജയ് സിനിമ മതിയാക്കുകയാണ്. ജനനായകൻ എന്ന സിനിമയോടെ അഭിനയരംഗം വിജയ് ഉപേക്ഷിക്കുമെന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ ജനനായകൻ രാജ്യമൊട്ടാകെ ശ്രദ്ധിക്കുന്ന സിനിമയായി മാറിയിരിക്കുകയും ചെയ്യുന്നു. എച്ച് വിനോദാണ് സംവിധാനം നിർവഹിക്കുന്നത്. ചിത്രത്തിലെ പ്രധാന റോളുകളിൽ ബോബി ഡിയോൾ, പൂജ ഹെഗ്ഡെ, പ്രകാശ് രാജ്, ഗൗതം വാസുദേവ് മേനോൻ, നരേൻ, പ്രിയാമണി, മമിത തുടങ്ങിയ വമ്പൻ താരനിരയാണ് ചിത്രത്തിലുള്ളത്. മൂന്നാം സ്ഥാനത്ത് അല്ലു അർജുനാണ്. നാലാം സ്ഥാനത്ത് ഷാരൂഖ് ഖാനുമാണ്. തൊട്ടു പിന്നിൽ അജിത് കുമാറാണ് ഇടം നേടിയിരിക്കുന്നത്. മഹേഷ് ബാബു, ജൂനിയർ NTR എന്നിവർക്ക് പിന്നാലെ രാം ചരൺ, അക്ഷയ് കുമാർ, നാനി എന്നിവരും ഇടം നേടിയിരിക്കുന്നു. നാനി ആദ്യമായിട്ടാണ് പട്ടികയിൽ ഇടം നേടുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.